കൊതുക്, കമ്പിളിപ്പുഴു, നല്ലൊരു സീനറി ആണ് കേട്ടോ. സ്റ്റാർട്ടിങ് മഷ്റൂംസ് ഇങ്ങനെയാണ് ഇത്. ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ആൻഡ് എല്ലാവർക്കും welcome back to my YouTube channel. അപ്പോൾ ഞങ്ങൾ ഇന്ന് രാവിലെ തന്നെ മഷ്റൂം എടുക്കാൻ പോകാമെന്ന് വിചാരിച്ചു. പക്ഷെ രാവിലത്തെ കാര്യമൊന്നും നടന്നില്ല. നല്ല മഴയും വന്നിട്ടുണ്ടായിരുന്നു, അത് കാരണം രാവിലെ പോയില്ല. അപ്പം ഞങ്ങളിപ്പോൾ പോണത് ഏകദേശം ഉച്ചേൻ്റെ ഫുഡ്, ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിച്ചിട്ട് കണ്ടു. ഉച്ച മീൻസ് ഒരു പന്ത്രണ്ട് മണിക്ക് ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയിരിക്കുകയാണ് ഞങ്ങൾ മഷ്റൂം തപ്പാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ വട്ടം മഴ ചെയ്ത് കാരണം മീൻസ് രാവിലെ ഇറങ്ങുമ്പോൾ മഴയുണ്ടായിരുന്നില്ല വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ. പക്ഷേ അവിടെ കാട്ടിൽ പോയിട്ട് കുറച്ച് മഷ്റൂം തപ്പൾക്ക് മഴയൊക്കെ വന്ന കാരണം ഞാനിതാ ഇന്നിതാ മുത്തശ്ശൻ്റെ കുട കണ്ടില്ലേ, നമ്മുടെ അടുത്ത പഴയൊരു കുട, കുടയും തൂക്കിയിട്ടാണ് വരുന്നത്. ഇതാകുമ്പോൾ ബാക്കിൽ ഇങ്ങനെ ഇട്ടാ ഇങ്ങനെ ഈസി അല്ലേ നടക്കാൻ, ബാക്കിൽ കാണണ്ട. അങ്ങനത്തെ വെക്കാലോ വിചാരിച്ച് എടുത്താണ്. കാരണം വേറെ കുടയൊക്കെ ആണെങ്കിൽ കയ്യിൽ പിടിച്ചോണ്ടേ നടക്കണം. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ ഫൂജു, എൻ്റെ രണ്ട് ബ്രദറ്, പിന്നെ എൻ്റെ കസിൻ, ഞങ്ങൾ നാല് അഞ്ച് പേരാണ് പോണത്. ഇപ്പോഴും മേഘങ്ങളൊക്കെ നല്ല കറുകറുന്നുണ്ട് ബാക്ക്ഗ്രൗണ്ട് നോക്കും. ബാ മുകളിൽ കണ്ടില്ലേ പോയിക്കൊണ്ടിരിക്കണേ. എൻ്റെ വേറെ കസിൻ വരുന്നുണ്ട്, കണ്ടില്ലേ നടന്നു വരുന്നത്. ഇത് ഭയങ്കര കഷ്ടമുണ്ട് കേട്ടോ നിങ്ങൾ ബാക്കിൽ കുത്താൻ. നല്ല ടീഷർട്ട് വലിയുന്നു, വലി അയ്യോ ടീഷർട്ട് വലിയുന്നു ഞമ്മ. അപ്പം ഇന്ന് എത്ര മഷ്റൂം കിട്ടും നോക്കട്ടെ. ഞങ്ങൾ രാവിലെ പോവുകയാണെങ്കിൽ എന്തായാലും കിട്ടായിരുന്നു. പക്ഷെ ഇപ്പം ഞങ്ങൾ പോണത് തന്നെ പന്ത്രണ്ട് മണിക്ക്. നേരത്തെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ പോയിട്ട് വലിച്ചോന്ന് അറിയില്ല. ഇപ്പം നമ്മൾ കാട്ടിനുള്ളിൽ പോയിട്ട് കുറച്ചും കൂടി ഡീപ്പ് ഡീപ്പായിട്ട് പോകണം കാട്ടിനുള്ളിൽ. കാരണം ഫ്രണ്ട് ഫ്രണ്ട് മുകൾ ഭാഗത്തൊക്കെ മറ്റുള്ളവരാണ് വലിച്ചിട്ടുണ്ടാവും. അപ്പം നമ്മൾ കുറച്ചുകൂടി ഉള്ളിൽ പോവാ വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. എത്ര എത്ര കിട്ടും എന്നറിയില്ല. കിട്ടുന്നത് എത്രയാണെങ്കിലും ഞങ്ങൾ കാണിച്ച് തരാം. ഓക്കെ, അപ്പം എല്ലാവരും പുതിയതായിട്ട് വീഡിയോ കാണുകയാണെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അവൾ ദേഷ്യത്തിൽ വരികയാണ്, വരില്ല പറഞ്ഞു. പിന്നെ നീ വന്നില്ലെങ്കിൽ നിനക്ക് അടി കിട്ടും എൻ്റെ പൂജ പറഞ്ഞപ്പോൾ ബാക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം കാട്ടിനുള്ളിൽ നല്ല കൊതുകുണ്ട്, നമ്മൾ ഇവിടുത്തെ പോലെ കണ്ണിൽ നല്ല മഴയും അത് ഇതൊക്കെ ഉള്ളത് തന്നെ കൊതുക്, കമ്പിളിപ്പുഴു, കമ്പിളിപ്പൂച്ചി ഉണ്ടാവില്ലേ, കമ്പിളിപ്പൂച്ചി ഒക്കെ ഭയങ്കര ഇതാണ്. അത് അവൾക്ക് മടിച്ച് അതുകൊണ്ട് വരില്ല. പക്ഷെ ഞങ്ങൾ നിർബന്ധിച്ച് കൊണ്ടുപോവാണ്. പച്ച പച്ച വയലുണ്ട്. കൊതിച്ചിട്ട് ഇനക്ക് ഫുജു ഹായ് भन्नुहोस् त क्यामेरामा देखिन तपाईँले एकपल्टी हाई भन्नुहोस् न। ഫ്രണ്ടിൽ അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു സീനറി ആണ് കേട്ടോ ക്യാമറയിൽ കാണുമ്പോൾ. ഇന്നിപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കുറച്ച് ലൈറ്റായിട്ട് വെയിലടിക്കുന്നുണ്ട്, അപ്പോൾ കുറച്ച് ബ്രൈറ്റ്നെസ് കുറഞ്ഞത് കാരണം എന്താണ് ക്ലാരിറ്റി അത്ര വരുന്നെന്ന് അറിയുന്നില്ല. പക്ഷേ പക്ഷെ ഇവിടെ നേരിട്ട് കാണുമ്പോൾ നല്ലൊരു വൈബുണ്ട് കാണാൻ.
ഒരു സൈഡ് നെല്ല്, ഒരു സൈഡ് മക്കായി. എന്താ അല്ലേ മക്കായി. എന്താ മേഡം വന്നു ഫൈനലി ദേഷ്യത്തിൽ. എല്ലാവർക്കും ഇവളിനെയാണ് ഇഷ്ടപ്പെട്ടിരിക്കുന്നത്. കമന്റ് എല്ലാം കൂടുതൽ വൈറ്റ് ടീഷർട്ട് ആയിട്ട്. ഇതെന്ത് ഭംഗിയിലാണെന്നറിയോ ഈ ഒരു നെല്ല് നോക്ക്. മീൻസ് നല്ല തിക്നെസ്സിൽ നല്ല എന്താ പറയുക ഒരേ ലെവലിൽ നന്നായിട്ടുണ്ട്. ഇത്രയും തിക്നെസ് ഞാൻ കേരളത്തിൽ കണ്ടിട്ടില്ല. പക്ഷെ ഇവിടെ നല്ല തിക്നെസ് ഇടുന്നുണ്ട്. പക്ഷെ തിക്നെസ് ഇടാൻ പാടില്ലെന്നും പറയുന്നുണ്ട് എൻ്റെ ഫൂജ്. ഒരുപാട് തിക്നെസ് ഇട്ടാൽ എന്താണ് നെല്ലിന് വരാനുള്ള ഗ്യാപ്പ് കിട്ടില്ല പറയുന്നുണ്ട്. പക്ഷെ മാക്സിമം എല്ലാവരും ഈ ഒരു തിക്നെസ് കൊടുത്തിട്ടുണ്ടല്ലേ. ഈ വഴി കൂടെ ഞങ്ങൾ പോകണ്ട. ഈ ഒരു ആരുടെയോ ഒരു വീട്, അതിൻ്റെ വഴി കൂടെ പോകണം ഞങ്ങൾ.
भनेर नि फेसबुकमा हालेको थिएँ पुरा। आउनु बिहान हाल्यौँ सय सत्तरजना, लगभग सत्तरजना नै लाइक कमेन्ट हाल्छ।
ആ ലൈക്ക് ക്യാമറ
कसलाई भन्नु दिदी भनेर दि भनेर मैले दिदीलाई हालेको थिएँ फोटो
ഓ
फोटो कस्तो राम्रो देखेको थिएँ हिरोइन जस्तो हालेको थिएँ। दि भनेर हालेको थिएँ लाइक।
ഫുള്ളും മഴക്കാലം വന്ന് തുടങ്ങി. ഇനിയിപ്പോൾ മഴ വരുന്നു കൺഫേം ആണ്. ഞങ്ങൾ പോണ മുമ്പ് രണ്ടാൾക്കാർ മുമ്പിൽ പോണ നോക്കും, കണ്ടില്ലേ?
त्यही आउन गएको एकछिन कति आएर
ഏതോ ഒരാൾക്കാർ മഷ്റൂം തപ്പാൻ വേണ്ടി പോണത്. ഇത്ര വലിയ കാട്ടിൽ നമുക്കും ഒരു കുറച്ച് മഷ്റൂംസ് കിട്ടാതിരിക്കും? ഇല്ല, കിട്ടും, ഉറപ്പായിട്ട് കിട്ടും.
दिदी बिरुवा भन्नु तपाईँको भाषा दिदी बिरुवा,
ഓക്കെ, ബിരുവാ കേക്ക് ബിരുവ വന്നക്കോ.
यो बिरुवा के लोड्नु
പിന്നെ സ്കൂളിൽ പോവാണ്ട് മടിയനാണ്, മടിയൻ. സ്കൂളിൽ ജാന്ന घर बसी खाइरहने।
होइन बारे।
ओ बारे
आज हाम्रो छुट्टी हो, भोलि पनि छुट्टी हो, पर्सि स्कुल हो, छुट्टी हो क्या साँच्चै थाहा छैन।
भोलि किन छुट्टी हुन्छ रे? സ്കൂളിൽ പോലട്ടാ, മടിയനാണ് മടിയൻ.
पाडु आइयो
നല്ല മഴക്കാറുണ്ട്.
होइन मम्मी, अब बाइक चलाउनु धर न।
ഞാൻ തടി കുറഞ്ഞു. ഞാൻ ഇന്ത്യയിൽ നിന്ന് നേപ്പാളിലേക്ക് വരുമ്പോഴേക്ക് എഴുപത് കിലോ ഉണ്ടാ എഴുപത്തിരണ്ട് കിലോ ഉണ്ടായിരുന്നു. എഴുപത്തിരണ്ട് കിലോയിൽ ഇപ്പം ഞാൻ അറുപത്തി എട്ട് കിലോ ആയി. ഹോ, എന്തൊരു ഇത്.
यो रमाइलो यस्तै आउँछ अरे।
മൊത്തം എത്ര കിലോ കുറഞ്ഞു? നാല് കെ ജി കുറഞ്ഞു.
झर्ना पाडोको गियर हान्ने पाडोको गियर
എന്നെ ഫുജു म भनेछु म मोटो काम बस्छु भन्छ कि मकले।
गियर हान्नुपर्छ।
അപ്പൊ
म पनि स्लिम भएको छु।
ഇനി ദാ ഇത് അതും കുറയ്ക്കണം. വയറ് വയറും കൂടി കുറച്ചാ മതി. ടാറ്റോ അന്ന അനക്ക്
नाना के दाइ गराइदिनु त ट्याटु।
അവൻ ടാറ്റോ അടിച്ചാ പണ്ട് ഫ്രീ ടാറ്റോ അന്തേ ടാറ്റോ राख्न, यति राख्न, बेसी दबाउनुपर्छ।
मलाई
അമുത്തടാ പോടാ മണ്ട. നോക്ക്, അതിന് പിടിച്ച് നന്നായിട്ട് പ്രസ് ചെയ്ത് അമർത്തിയാലല്ലേ അതിൻ്റെ അതിൻ്റെ അച്ച് വരുള്ളൂ. അല്ലാണ്ട് വെറുതെ വെച്ചിട്ട് എടുത്ത് എങ്ങനെ അച്ച് വരും? ഫൂൾസ് രണ്ടുപേരും.
ट्याटु मेरो हातको ट्याटु
ഇതൊരു എന്താ പറയാ, പൊട്ടത്തിന്ന് പറയാ. ഇത് ക്യാമറ കിട്ടിയാൽ കാണിച്ചോണ്ടിരിക്കും. ഞങ്ങൾക്ക് മഷ്റൂം കിട്ടി, കാട്ടിനുള്ളിൽ പൊട്ടിയേ. കണ്ടില്ലേ, ഇതാണ് മഷ്റൂം കേട്ടാ. ഇതെന്ത് മഷ്റൂമാണ് കേരളത്തിൽ പറയാൻ എനിക്കറിയില്ല. ഇവിടെ ഒക്കെ മഷ്റൂം ചേട്ടൻ നേപ്പാൾമാ ബഗൽ ചൗ नि के अरे Daily Chow, the Deule Chyau എന്ന് പറയും കേട്ടോ.
Deule Chyau. दिदी हेर न त,
ആ ആ നീ കഴിച്ചിക്കേ. ഞാൻ മെല്ലെ സംസാരിക്കാൻ പറയാണ്. ഏ ഭഗവാൻ നമ്മുടെ ചേ നോക്ക് ഗായ്സ്, അന്ന് വന്നിട്ട് ഒന്നും കിട്ടിയില്ല കേട്ടോ, മഴ വന്ന കാരണം.
मान्छे मान्छेहरू के यो चाहिँ माथिमा जान्छ नि हामी फेरि पहिलेदेखिको यता तल जान्छ नि।
ഇപ്പോഴാണ്. ആ കയ്യിലെന്തോ കുത്തി, എത്ര കാര കൊച്ചൊക്കെ മുള്ളു മുള്ളു കയറി കയ്യിൽ.
ल न यसलाई कुप्याउनु
ഏത് हात निकाल त, के निकाल त हातमा त काँडा छ के गरौँ मेरो हातमा। यो के हो निकाल त, यी यता आइज न दिउती, यी यो कि कालो अँ निकाल्दैन।
यो त्यतिको
आ
म केही देखेको छैन यहाँमा त।
ए छ्या, പിന്നെടുക്കാം. ले ए ले तँले കൊടല്ലേ കൊടല്ലേനാ
अर्को कुरा ल्याएको हुन्थ्यो नि मैले।
ബോയെ ഇവിടെ छोरा. ഒരു കയ്യിൽ ക്യാമറ പിടിച്ചിട്ട് ഒരു കയ്യിൽ കോടാലി. ആഹാ സൂപ്പർ, നല്ല ടേസ്റ്റ് ആയിരിക്കും ഇത് വെക്കണത്, നല്ല ടേസ്റ്റ് ആയിരിക്കും. നിർത്തുപോയി. കയ്യിൽ മുള്ള് കുത്തി കാരണം മുള്ള് നല്ല വേദന ഉണ്ട് കയ്യിൽ. മിലോ തെറിച്ചു വീണ അവിടെ. ഇതൊരു പാമ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് ഓൺലി ഇതിൻ്റെ ഒരു സീസൺ ആയത് കാരണം ഈ ഒരു മഷ്റൂം, ഈ മഷ്റൂം ഇതാണ് സംഭവം. സ്റ്റാർട്ടിങ് മഷ്റൂംസ് ഇങ്ങനെയാണ്, ഇതിൽ നിന്നാണ് നമുക്ക് ഇങ്ങനെ ഒരു മഷ്റൂംസ് കിട്ടുക. ഓക്കെ, കണ്ടില്ലേ? ഇത് വന്നിട്ട് ബൊഗാലിച്ചു. ഇതാ കാക്ക കാക്ക സൊന്ന ഇതന്നെ ബൊഗാലിച്ചു ബൊഗാലിച്ചു എഫ്രിക്കോരെ Deule Chyau.
Deule Chyau.
കണ്ടില്ലേ? പക്കടേ പക്കട छैन होइन तमा।
उनीहरूले एलु किराले टोक्यो भने मेन्डी बन्छ नि,
ഇല്ല, മെഹന്തില്ല. ആക്ച്വലി ഇവിടെ ഇല്ലേ, ഇതിൻ്റെ ഉള്ളിലൊന്നും ഇല്ല. ഇല്ലെങ്കിൽ ഇവിടെ നിന്ന് കിട്ടുന്നതാണ്. പക്ഷെ ഇവിടെ ഉണ്ടോ ഒന്നുമേ കിട്ടണില്ല. അങ്ങനെ കും കുമ്പാരം പോലെ വളർന്നിട്ടുണ്ടെന്നല്ല, അതിൻ്റെ ഉള്ളിൽ ഒന്നുമില്ല. കേച്ചിനേനാ
यसलाई के भन्छ तपाईँले?
കേ കേ യോല്ലേ മാട്ട് ഭन्छ മണ്ണ് മണ്ണ് മണ്ണിൻ്റെ കുമ്പാരം അല്ല.
यसलाई मान्नु
എപ്പോ കുറച്ചേ കിട്ടിയിട്ടുള്ളൂ ഞങ്ങൾക്ക്, അധികം അങ്ങനെ കിട്ടിയിട്ടില്ല. കുറച്ചും കൂടി കാട്ടിൻ്റെ ഉള്ളിൽ ഒന്നും കൂടി പോകണം, അപ്പോഴേ കിട്ടുള്ളൂ. ഞങ്ങളിപ്പോൾ വെറും ആ ഒരു കാട്ടിൻ്റെ ആ ഒരു ഫ്രണ്ട് വശങ്ങളിൽ മാത്രമാണ് ഇപ്പോൾ ഞങ്ങൾ എത്തിയിട്ടുള്ളൂ. കുറച്ചും കൂടി ഡീപ്പായിട്ട് പോയാൽ നിറയെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കണം ഞങ്ങളെല്ലാവരും. എൻ്റെ ബ്രദറുണ്ട്, അവിടെ ഒരാൾ ഉണ്ട്.
हिँड्नु सक्दैन।
ഇതാണ് ഞങ്ങളുടെ കാട്ടിലെ
हामी बसिरहेको छ आम्बो।
മഷ്റൂം തപ്പുന്ന സീന്. മഷ്റൂംസ് കുറച്ച് കിട്ടുള്ളൂ, ഒരു കവറ്. ഞാൻ കിട്ടിയത് ഈ ചീരയാണ്, കണ്ടില്ലേ?
त्यो त्यो त
ഇപ്പം ഈ ഒരു മരം കത്തിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കോയില പറയില്ലേ, കോയില, അത് പറക്കാണ്,
तेरो तेरो बाउसँग लेखा लेखेको राम्रो उसलाई त हरा नगर के मिराङमा
കണ്ടില്ലേ? ഇത് കൊതുക് കണ്ട് നോക്ക്, കൊതുക്. ഇത് വീട്ടിലുള്ളതിനേക്കാൾ ഇവിടെ കൂടുതൽ കൊതുക്. അല്ല ഭാഗ്യ അല്ല, കാട്ട് ഫുള്ളും ശൂന്യമായി ശൂന്യ മൗനമായിരിക്കുകയാണ്. കുറേ ചീവിട് കീ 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 കൂക്കുന്നല്ലാണ്ട് കൊതുക് കടിയാൻ കൂടുതൽ സഹിക്കാൻ പറ്റാത്തത്. ഫുൾ ചോര വലിച്ചിട്ട് നോക്ക്, കൊതുക് കണ്ടില്ലേ? ഇന്നും ഞാൻ ഹാഫ് കായ ഇട്ടിരിക്കുന്നത്, അതുകൊണ്ടാണ് കൊതുകിൻ്റെ. ലോട്ട്സസ് ഓയ് ലോട്ട്സസ് ഭन्छ फेरि मान्ने भयो सुकेछ हाँगा झन् लड्छस् नि झर्के। ഈ കൊമ്പ് പൊട്ടി അവൻ്റെ മുതുക് പൊളിയും. ജോർ ഓയ് മോനങ്ങ് മന്നാസ്
ए पत्रु
പറഞ്ഞ കേൾക്കുന്നില്ല. ജോർ
ए पत्रु
ഹോയ് കാശാ
झन्डै मेरो मुख खस्नु।
കൊതുക് കടി എന്ത് കാല് മൊത്തം കൊതുക് കടിച്ചിട്ട് കൊതുകിന്റെ പണി കഴി.
दिदी, मान्छेले के यतिखेर च्यो लिएर आएको भन्छन्, कोहीलाई देखाएको छ कि भन्छ।
त्यही त यो कोइल नानी लग्ने होइन। ഇത് വന്നിട്ട് നമ്മൾ വീട്ടിൽ ആമോസ് ഉണ്ടല്ലോ, അവന് അവന് യൂസ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകേണ്ടത് കോയില. ഏ
भयो।
ए यो त भएको छैन।
त्यसो केटाहरूमा त हिँड्दा नभए भालुले कोमर लगाइन्थ्यो। मम्मी
നമുക്ക് പിള്ളേർ കാട്ടിൽ ഒറ്റയ്ക്ക് പോണത്, രണ്ട് പിള്ളേർ അത് കണ്ടില്ലേ, അവർ മഷ്റൂം തപ്പാൻ വേണ്ടി രണ്ട് പിള്ളേർ കാട്ടിൽ പോണത്. നമുക്ക് സമ്മതിക്കണ്ടേ? ബാഗിൽ വെള്ളം, കയ്യിൽ മഷ്റൂം കണ്ടില്ലേ? ഇവിടുത്തെ പിള്ളേർ പേടിയില്ല കാട്ടില്ലേ. ജാ തിരിച്ചു ജാ ജാ പോയോ?
युट्युबमा भाइरल हुनुहुन्छ अहिले।
കുറേ കഷ്ടപ്പാടിന് ശേഷം ഞങ്ങൾക്കിതാ ഇത്ര കിട്ടിയിട്ടുണ്ട്. ഇത് പുതിയൊരു കുട്ടിയാണ്, ഞങ്ങൾക്ക് പോണ വഴിയിൽ കിട്ടിയൊരു പെൺകുട്ടിയാണ്. ഈ കുട്ടിയും എനിക്കൊരു ബ്രദറും കൂടിയിട്ട് മഷ്റൂം തപ്പാൻ വന്നിട്ടുണ്ടായിരുന്നു. എന്നാനി ഹായ് വന്നതാ വന്നാ വന്ന പാവം കുട്ടി ഷൈ ടൈം. ഇതിൻ്റെ അടിയിൽ മീൻസ് മണ്ണിൻ്റെ അടിയിലൊക്കെ ആയിക്കൊണ്ട് ഈ മഷ്റൂം കിട്ടുക നമുക്ക്.
ओइ उलिसा अर्को छ
ഞങ്ങൾക്ക് ഇവിടെ കുറച്ച് മഷ്റൂംസ് കിട്ടി. അതാ അതാ ഈ ഹേത്ത ഇതാണ് ഈ മഷ്റൂംസ്, നല്ല ടേസ്റ്റ് ആയിരിക്കും. നോക്ക്. ഏ यो के छ यो ना नम्बर छैन।
खान्छौ हो? ए लौ न, एउटा खानु जराको।
ഏ ഇതാ
खान्छौ हो यो?
अँ खान्छ त पागल बाजा रुम
കണ്ടില്ലേ മഷ്റൂം?
कति लामै लामा नि।
भएकोले तपाईँलाई नपाउनु
അറിയില്ല കാശിന.
यहाँ तलको सब पागल।
ഏ ഞങ്ങളുണ്ടല്ലോ ഈ കുമ്പാരത്തിന് തട്ടി വിട്ടപ്പോ കിട്ടിയതുണ്ട്.
तैँले तल नटिपेर
ഇതിന്റെ ഉള്ളിൽ നോക്കൂ.
सोलर ढोका ल्यास् नि।
കോ ദേഗലിക്കോ ഏ എർത്തയോ ഏർത്ത
ढोका ल्याएको अरे। यो पछाडि
किराले खाइया।
ഏ कट असान छ त हेर त
दिदी
ढुङ्गा पनि छ यार।
हेर त
ए दिदी मलाई मार्नु लाग्यो त ल। जस्तो नगर्नु।
तिमी
मसरुम्स मसरुम्स ഇതിന് ഗോളാണ്.
मलाई छोड्नु त
आज त मस्ती मिल्यो होइन?
हेर्नु, हामीले तपाईँलाई प्लान बनाएको थियौँ, बनाए बनाएको थियौँ।
आमै
അതിൻ്റെ ഞങ്ങൾ കുറച്ച് മഷ്റൂംസ് കിട്ടിയിട്ടുണ്ട്, കാണിച്ചു തരാം. ഇത്രയും മഷ്റൂംസ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോ കുറച്ച് വെള്ളം കുടിച്ചിട്ട് കുറച്ചും കൂടി റെസ്റ്റ് ഒക്കെ എടുത്ത് വീണ്ടും മേലെ പോയിട്ട് മേലെ കുറച്ചും കൂടി മഷ്റൂംസ് കിട്ടുമോ നോക്കാം. ഓക്കെ, അപ്പൊ ഇതൊക്കെ എനിക്ക് എനിക്ക് വരുന്ന വഴി കിട്ടിയ ഒരു കുട്ടിയാണ്. അതുപോലെ ആ പയ്യന് ഞങ്ങൾക്ക് വരുന്ന വഴി കിട്ടിയതാണ്, കണ്ടില്ലേ? അപ്പൊ എന്തായാലും ഞങ്ങൾ കുറച്ചും കൂടി കുറച്ച് ഫേസ് ഒക്കെ കഴുകി വെള്ളം കൂടി റെസ്റ്റ് എടുത്തിട്ട് വീണ്ടും നമുക്ക് വീട്ടിൽ കാണാം. ഓക്കെ.
मलाई आउँछ म
Yeah, yeah. Yeah, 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 yeah.
Mm.
Yeah.
मैले पिङ
Go. Ready, one, two, three, go.
Slam.
കഷ്ടം തൂക്കാൻ. ഇപ്പൊ കല്ലിൽ ഇവിടെ വീണ്ട എല്ലാം ഒടുങ്ങിയാനിപ്പോ. ഞങ്ങൾ നേപ്പാളിൽ വന്ന് എന്നെ ചേർന്ന അയ്യതാ ഞങ്ങൾ രണ്ടുപേരും മോട്ടോ കാമുഞ്ചോ ഞങ്ങളുടെ വയറ് കുറച്ച് ഞാൻ സ്ലിം ബ്യൂട്ടി ആയിട്ട് ഞാൻ ഈ കേരളത്തിൽ തിരിച്ചു വരുള്ളൂ. ആ വേദനിച്ചു കാല് വീണത്. അയ്യോ, ഞാൻ ആദ്യം അവിടുത്തെ ഇതില് എന്റെ വെയിറ്റ് കാരണം ഊഞ്ഞലാടാൻ പറ്റിയില്ല. അപ്പൊ ഞാൻ എന്താ വേറൊരു സ്പോട്ടിൽ വേറൊരു വലിയ ഗുണ്ടുള്ളത് എടുത്തിട്ടുണ്ട്, ഗുണ്ട് തടിയുള്ളത്.
खतरा
ഇത് ഇതിൽ പറ്റി നോക്കട്ടെ. അതിന് ചേർന്ന കൊടുത്ത്
दिदी खुट्टा माथि राख्नु लाग्यो, खुट्टा माथि, खुट्टा माथि, खुट्टा माथि, खुट्टा माथि, जारी खुट्टा माथि, खुट्टा माथि हो त्यस्तो।
കൊളുത്ത് പിടിച്ച് ഇവിടെ ഇവിടെ വെക്കണില്ല.
उता के बाना मेमा
ഇത് ആനക്കുട്ടി ഇവിടെ ചെയ്യാ. Ready one ready one two three. ഇവിടെ ഇവിടെ കൊളുത്ത് പിടിച്ച് കഴിഞ്ഞ നല്ല വേദന. ഒന്ന് ഞാൻ തടിയുണ്ടല്ലോ, അത് തന്നെ ഇവിടെ മസിൽ പിടിച്ചു വന്നു.
दिदी बानम के
സ്ലിം ആവണം ഗായ്സ്, സ്ലിം ആവണം.
ഹലോ, അങ്ങനെ ഞങ്ങൾ മഷ്റൂംസും വലിച്ചു കഴിഞ്ഞു, അതുപോലെ ചീരയും വലിച്ചു കഴിഞ്ഞു. ഞങ്ങൾ രാവിലെ പന്ത്രണ്ട് മണിക്ക് ഇറങ്ങിയതാണ്. ഇപ്പോൾ സമയം നാലരയായി. ഇത്രയും നേരം ഞങ്ങൾ കാട്ടിൽ കുറേ എൻജോയ് ചെയ്തു. കുറച്ച് മഷ്റൂം വലിച്ചു, ചീര വലിച്ചു, കുറച്ച് കളിച്ചു. അങ്ങനെ ഇന്ന് ഞങ്ങളുടെ ഡേ എങ്ങനെയാണ് പോയത്. ഭൂ കാണിച്ചു കൊടുക്കാൻ എത്ര ഉണ്ടെന്ന് കാശ് മഷ്റൂം. ബാ, ഇതാ ഒരു സഞ്ചി മഷ്റൂം ഉണ്ട്. ഇതാ എൻ്റെ അടുത്ത് ഒരു സഞ്ചി അടിയിൽ ചീര, മുകളിൽ മഷ്റൂം ഉണ്ട്. പിന്നെ എൻ്റെ ഫൂജ് വന്നിട്ട് ഒരു കവർ ചീര കൊണ്ടുപോയി. ഞങ്ങൾ നാല് പിള്ളേർ, അഞ്ച് പേര് മാത്രമേ ഉള്ളൂ ഇവിടെ. സോറി, അഞ്ചല്ല, അഞ്ച് നാല് അഞ്ച് ആറ് പേരേ ഉള്ളൂ. രണ്ട് പിള്ളേർ ബാക്കിൽ നിന്ന് ബാക്കിലാണ്. പുതുതായിട്ട് ഇടയിൽ വന്ന് രണ്ട് കുട്ടികൾ, ആ കുട്ടികൾ. അപ്പം ഞങ്ങളിപ്പോൾ ഞങ്ങൾ നാല് പേര് മാത്രം ഇപ്പോൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവർക്ക് ഫാസ്റ്റിംഗ് ഉണ്ട് ആറ് മണിക്ക് വൈകുന്നേരം. അതിന് മുമ്പായിട്ട് വേഗം പോയിട്ട് ഭക്ഷണം കഴിച്ച് കൊണ്ടുപോയത് ഭക്ഷണം ഉണ്ടാക്കണം, കറി ഉണ്ടാക്കണം. അപ്പോൾ വേഗം ഞങ്ങൾ തേടാൻ നിന്നില്ല. ഞങ്ങൾക്ക് ഒരു നേരത്തെ ഒരു കറി റെഡിയായപ്പോൾ ഞങ്ങൾ വേഗം വന്നു തപ്പിയിട്ട്. ബാക്കി ബാക്കി രണ്ട് പിള്ളേരും കാട്ടിൽ തന്നെയുണ്ട്.
कसको यो अभिषेकको
അപ്പോൾ ഇവരുടെ ഫാസ്റ്റിംഗ് നമ്മളായിട്ട് ലേറ്റ് ആക്കണ്ട വിചാരിച്ചിട്ട് വേഗം നിർത്തി ഞങ്ങൾ ഞങ്ങളിങ്ങനെ ഭക്ഷണം തപ്പുന്നത്. ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. മുറത്തിൽ മുറത്തിൽ മഷ്റൂംസ് എത്ര കിട്ടിയെന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീട്ടിൽ പോയിട്ട് കാണാം. ഓന് ചേർന്ന അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിക്കഴിഞ്ഞു. വീട്ടിലെത്തിട്ടാ ഇത് കിട്ടിയ മഷ്റൂംസ് ഇപ്പൊ ഞങ്ങൾ പാത്രത്തിൽ കൊട്ടാൻ പോവാണ്, കണ്ടോളൂ. ഇതാണ് മഷ്റൂംസ്. തുണി ഖാനോ ഇതാ ഫിർ കട്ട് गरेको अन गर्न
त्यो अँ अन छ कि
ഇതാ ഇവിടെ യോനി മിലാ ഫുഫു യോനി അലം ഇതാ ഞങ്ങൾക്ക് കിട്ടിയ ഇതിലുമുണ്ട് മഷ്റൂം.
त्यो साग नहान्नु न, धोउँछ कि बिन्न अहिले।
हाम्रो अलि पाँच बजी पसेर खाना खाने पाँच बजीसम्म त खाना खाइसक्यो।
ഇത് ആദ്യം കണ്ടില്ലേ, ഇതാണ് ഞങ്ങളുടെ മഷ്റൂം. ഇത്രയാണ് ഞങ്ങൾ രാവിലെ മുതൽ രാവിലെ ഉച്ച പന്ത്രണ്ട് മണി മുതൽ നാലര വരെ തപ്പിട്ട് കിട്ടിയ മഷ്റൂംസ് ആണ് ഇത്. പിന്നെ ചീര വന്നിട്ട് ഞാൻ മിക്സ് ചെയ്യുന്നില്ല, ചീര ഇതിലുണ്ട്. പിന്നെ പകുതി ചീര അവൻ അനിയുടെ കയ്യിലുണ്ട്. ഇതാണ് കഷ്ടപ്പെട്ട് വെയിലത്ത് ഇപ്പൊ ഈ പ്രാ ഇപ്പൊ ഇപ്പോഴും നമ്മൾ നേപ്പാൾ ഭയങ്കര ചൂടാണ്. ഈ ചൂട് കാലത്ത് കാട്ടിൽ പോയി മഷ്റൂംസ് കൊണ്ട് വന്നിട്ടുണ്ട് ഞങ്ങളെല്ലാവരും കൂടെ. അപ്പൊ ഇന്നത്തെ കറി ഇതാണ്. ആക്ച്വലി ഞാൻ അങ്ങനെ മഷ്റൂംസ് കഴിക്കില്ല, എനിക്ക് വലിയ ഇഷ്ടമല്ല. എനിക്ക് ഈ ചീരയാണ് ഇഷ്ടം. കണ്ടില്ലേ, ഈ ചീര എനിക്ക് ഭയങ്കര ഇഷ്ടം. ഓക്കെ, അപ്പോൾ ഈ ചീര എനിക്ക് ഉപ്പേരി ആൻഡ് ഇത് വന്നിട്ട് ഇവർക്ക് കറി, രണ്ടു പേർക്കും കൂടി ഈക്വലായില്ലേ. അപ്പോ ഇതേപോലെ കുറേ ടൈപ്പ് മഷ്റൂംസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിപ്പോ ഈ ഒരു വെറൈറ്റി ടൈപ്പുള്ള മഷ്റൂംസ് അല്ലേ? ഇനിയിപ്പോ ഇനി വേറെ ടൈപ്പ് മഷ്റൂംസ് ഉണ്ട്. നമുക്ക് ഓരോ സീസണിലും ഓരോ ടൈപ്പ് ടൈപ്പ് നമുക്ക് എന്ത് മഷ്റൂംസ് കിട്ടും. ഇതാ ചെയ്യാം, കണ്ടില്ലേ? അങ്ങനെ ഞങ്ങളുടെ മഷ്റൂംസ് തപ്പൽ ഫുള്ളും കഴിഞ്ഞു. ഞങ്ങൾക്ക് കിട്ടിയ മഷ്റൂംസ് ഞാൻ കാണിച്ചു തന്നല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഞങ്ങൾക്ക് ഇന്ന് കിട്ടിയ മഷ്റൂംസ്. ഇതേപോലെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായ ജസ്റ്റ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്. Tata, bye bye, see you, love you all, bye. കയ്യിൽ കറിയാണ്. ബൈ.